Hi friends, welcome back to our channel Town to Village വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിത് കുട്ടി ചാനലാണ്, അത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
നമ്മൾ പോകാൻ പോകുന്നത് ചെറിയൊരു ഫേസ് ടിപ്പിലേക്ക്. ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് ഫസ്റ്റ് ചെയ്യാൻ പോകുന്ന ഫേസ് ടിപ്പിൻ്റെ ഇൻഗ്രീഡിയൻസ് ആണ് ഇതെല്ലാം. ഇത് അരിപ്പൊടി, പഞ്ചസാര, ബ്രൂവ്, ഇത് തൈര്. ഇതൊക്കെ ചേർത്താണ് നമ്മളിന്ന് ഫസ്റ്റ് ചെയ്യാൻ പോകുന്ന ഫേസ് ടിപ്പ്. ഫേസ് ടിപ്പ് ചെയ്യാൻ പോകുന്ന ആളെ കാണാം. നോക്കിക്കേ ഫ്രണ്ട്സ്, അവളവിടെ ഇരുന്ന് നന്നായിട്ട് ഊഞ്ഞാലാടുന്നുണ്ട്. ഭയങ്കര ഊഞ്ഞാലാട്ടാ. ഇങ്ങോട്ട് വാടി. നമ്മൾ ചെയ്യാൻ പോവുകയാണ്. ആദ്യം തൈരിലേക്ക് കുറച്ച് അരിപ്പൊടി, അതിലേക്ക് കുറച്ച് പഞ്ചസാര, ഈ ബ്രൂവും കുറച്ചിടുക. എല്ലാം കൂടി ചേർത്ത് മിക്സ് ചെയ്യുക.
മിക്സ് ചെയ്യണ കൈ കൊണ്ട്.
ഇതാണ് ലാസ്റ്റ് പരുവം. ഒരുമാതിരി ശർക്കര പായസത്തിൻ്റെ നിറം. ഇനി നമ്മളത് ഫേസിൽ അപ്ലൈ ചെയ്യാൻ പോവാണ്. ഫേസിൽ അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ കാണിച്ചു തരാം. കണ്ടോ, അവൾ ഫേസിൽ അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബാക്കി ഫിനിഷായിട്ട് നമുക്ക് കാണാം.
ഹായ്, എന്നെ വലിയ കുറ്റം പറഞ്ഞിട്ട് അവളിരുന്ന് ആടിക്കൊണ്ടിരിക്കുക.
വാര്യമ്പള്ളിയിലെ മീനാക്ഷിയല്ലയോ? എന്താ മോളെ സ്കൂട്ടറില്?
മോളോ? ഏത് മോള്? ചേട്ടാ, ഇത് ഞാനാ, ഞാൻ ദാസപ്പൻ കുട്ടി.
നമ്മളിവിടെ ഫേസിൽ ഫുൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. ഇനി ഒരു 20 മിനിറ്റ് വെച്ചിട്ട് നമ്മൾ ഫേസ് കഴുകുക. അത് കഴിഞ്ഞ് കാണാം. ലാസ്റ്റ് അവൾ ഫേസ് കഴുകി എത്തിയിട്ടുണ്ട്. നമ്മളിനി അടുത്ത ടിപ്പിലേക്ക് പോകാം. അതിൻ്റെ ഇൻഗ്രീഡിയൻസ് ആണ് ഇതെല്ലാം. പഞ്ചസാര, റോസാപ്പൂവ്, പാല്, ഇതെല്ലാമാണ് അതിൻ്റെ ഇൻഗ്രീഡിയൻസ്. ആദ്യം പാലിലേക്ക് കുറച്ച് പഞ്ചസാര ഇടുക. പഞ്ചസാരയും പാലും കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിലേക്ക് ഉണങ്ങിയ റോസാപ്പൂവ് ഇടുക. പിന്നെ സാധാരണ റോസാപ്പൂവ് ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇതാണ് ഇതിൻ്റെ ലാസ്റ്റ് പരുവം. അവളത് മുഖത്ത് അപ്ലൈ ചെയ്ത് തുടങ്ങി.
അല്ലാതെ എനിക്ക് നോക്കുന്നതാണ്.
ഇതേ അവളത് ഫേസിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. ഇതൊരു 10 മിനിറ്റ്സ് വെച്ചിട്ട് നമുക്ക് ഫേസ് വാഷ് ചെയ്യാം.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിത് വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പം അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം.
ബൈ.
Bye bye.